ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ആദ്യം തന്നെ മനുഷ്യരെ വിഘടിക്കണമെന്നും പിന്നെ ആ വിഘടനത്തിൽ മുസ്ലിമീങ്ങളെ രണ്ടാക്കണമെന്നും അന്നേ ചിന്താഗതിയുണ്ടായിരുന്നു. മുസ്ലിമീങ്ങളെ രണ്ടാക്കണമെന്ന് അതൊരു ചിന്താഗതിയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ സത്യത്തിൽ എവിടെ പോകണം? ഉത്തരേന്ത്യയിൽ പോകണം. ഉത്തരേന്ത്യയിൽ ഏകദേശം കഴിഞ്ഞൊരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് സഞ്ചരിക്കുന്ന ഒരാളെന്ന നിലക്ക് പറഞ്ഞോട്ടെ, അവിടെ ഇപ്പോഴും നമ്മളെ കാവിക്കൊടി ഏന്തിയിട്ടുള്ള ആൾ ചോദിക്കാണ്, ആ ദൈവബന്ദി ഹേ ഓർ ബറേലവി ഹേ എന്ന് ചോദിച്ചാൽ ബറേലവി എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടും. പറഞ്ഞ മനസ്സിലായോ? അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട, അതായത് ബറേലവിക്കാർ മോശമാണെന്നല്ല പറഞ്ഞത്, ദൈവബന്ദിക്കാർ നല്ലവർ മാത്രമാണെന്നല്ല പറയുന്നത്. അങ്ങനെ പറഞ്ഞാലേ രക്ഷപ്പെടുള്ളൂ എന്നുള്ള അവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മോഡി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെ കൂടെ ഇഷ്ടംപോലെ ഉത്തരേന്ത്യക്കാരായിട്ടുള്ള ആരുണ്ട്? മുസ്ലിമീങ്ങളുണ്ട്. പറഞ്ഞ മനസ്സിലായോ? ഇഷ്ടംപോലെ മുസ്ലിമീങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഇങ്ങനെ പത്രങ്ങളെടുത്ത് ഇങ്ങനെ നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ചാറ്റ് ജി പി ടിയിലേക്ക് ഒന്ന് റിസർച്ച് ചെയ്യുക. അപ്പോൾ കുട്ടികളുടെ കഥ അതാണല്ലോ. അപ്പം അതുകൊണ്ട് അജ്മീർ ദർഗയിലേക്ക് പോയി അതിമനോഹരമായി അവിടുത്തെ ഒരു വിഭാഗം, എല്ലാ വിഭാഗമല്ല, ഒരു വിഭാഗം പ്രധാനമന്ത്രി ആദരിക്കുകയും തലപ്പാവിട്ട് കൊടുക്കുകയും ഗഡ്ഗം, ഗഡ്ഗം എന്ന് പറഞ്ഞാൽ വാളാണ്, വാള് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് മനോഹരമായി ആദരിക്കുന്ന ഒരു വർഗം എവിടെ തന്നെയുണ്ട്? അജ്മീറിൽ തന്നെയുണ്ട്. ഇതേപോലെ വ്യത്യസ്തമായ ഭാഗങ്ങൾ. ഞാൻ പണ്ട് കുറേ കാലങ്ങൾക്ക് മുമ്പ് അൻഡമാൻ നിക്കോബാർ ദ്വീപിൽ പോയപ്പോൾ അൻഡമാൻ നിക്കോബാർ ദ്വീപിൽ ഇമാമത്ത് നിൽക്കുന്ന ഒരു ഉസ്താദിൻ്റെ കയ്യിൻ്റെ ഇവിടെ പച്ച കുത്തിയിട്ടുണ്ട്, ഇവിടെ പച്ച കുത്തിയിട്ടുണ്ട് ഉസ്താദിൻ്റെ. അപ്പം ഞാനിങ്ങനെ എല്ലാ ഉസ്താദ്മാരോടും അങ്ങനെ ഒന്നുമല്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചോദിച്ചത് എന്തേ ഉസ്താദുമാർ ഇങ്ങനെയാണ്? അപ്പം അദ്ദേഹം അവിടുത്തെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ആളാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് പല ഭാഗത്ത് പോയാലും നമുക്ക് കാണാൻ പറ്റും, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ഞാനിത് പറയാനുള്ളൊരു കാരണം, ഉത്തരേന്ത്യ മൊത്തത്തിൽ നമ്മൾ സഞ്ചരിച്ചാൽ അവരെ ദയൂബന്ദികളെന്ന്, ബറേലവികളെന്ന്, ഷിയാക്കളെന്ന്, ബോറ മുസ്ലിംസ് എന്ന്, മുർത്തസിലിയാക്കളെന്ന്, റവാഫിലുകളെന്നൊക്കെ പറഞ്ഞിട്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളെ കാണാൻ പറ്റും. ഈ ഗ്രൂപ്പുകളെല്ലാം കൂടി സത്യത്തിൽ ഒന്നായി നിൽക്കുകയും അന്ന് കോൺഗ്രസിന്റെ കൂടെ നിന്നിരുന്ന ദയൂബന്ദി പ്രസ്ഥാനത്തെ എതിർക്കുകയും ചെയ്യുന്ന കാണുന്നത് പോലെ നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അറിയാതെ ഇതിനൊന്നും നിൽക്കുന്നവരാരും മോശക്കാരല്ല, നല്ല നല്ല മനുഷ്യന്മാരാണ്, എല്ലാവരും നല്ലവരാണ്, ആരെയും ഞാൻ എതിർക്കുകയോ അങ്ങനെ ഒരാളുമല്ല ഞാൻ ഞാൻ എല്ലാവരുടെ പരിപാടിക്കും പോവാറുണ്ട്. അറിയാതെ അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് മെല്ലെ അത് കടന്നു വരുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു കാലത്താണ് ഇപ്പൊ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ഒരു വീട്ടിലുള്ള രണ്ടാളെ തന്നെ രണ്ടാളാകുന്ന ഒരു കാലം, വാപ്പയും മകനും രണ്ടായി പോകുന്ന ഒരു കാലം, യൂണിറ്റി നഷ്ടപ്പെടുന്ന ഒരു കാലം. അവിടെയാണ് വ്യത്യസ്ത പ്രസ്ഥാനങ്ങളും വ്യത്യസ്ത ആശയക്കാരും വ്യത്യസ്ത മനുഷ്യരും വ്യത്യസ്ത ജാതിക്കാരും പ്രത്യേകിച്ച് താഴ്ന്ന ജാതിക്കാരും എല്ലാവരെയും കൂട്ടിക്കൊണ്ട് കേരളത്തെ അതിശയിപ്പിക്കുന്ന ഒരു പ്രവണതയുള്ളത്. അതിൻ്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവരെയും ഒന്നിച്ചു നിർത്തുന്ന പ്രസ്ഥാനമാണ്. അതൊരു പ്രത്യേക പ്രസ്ഥാനത്തിന്റെ പ്രസ്ഥാനമല്ല, ഒരു പ്രത്യേക രാഷ്ട്രീയത്തിന്റെ പ്രസ്ഥാനം മാത്രമല്ല. ഒരു വലിയ ചിന്താധാരയുണ്ട് നമ്മുടെ മുമ്പിൽ, അതിൽ എല്ലാവരും ഉണ്ടാകും. അതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നത് ഐക്യത്തിന് വേണ്ടിയിട്ടാണ്. കേരളത്തേക്കാൾ ഒരുപാട് ഇരട്ടി മുസ്ലിമീങ്ങളുടെ സ്ഥലമാണ് ഉത്തർപ്രദേശ്.
യു പി എന്ന് പറയുന്ന ആ സംസ്ഥാനത്ത് ഒരുപാടുണ്ട്. ഞാൻ അവിടെ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. മുറാദാബാദിൽ, ചൗക്കിബാദിൽ, അതേപോലെ തന്നെ സുത്ലിവാലയിൽ, അതേപോലെ തന്നെ അപ്പുറത്തുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെ സഞ്ചരിക്കുമ്പോൾ മുസ്ലിം എന്ന് പറയുന്ന ആളുകൾക്ക്, ഈ വ്യത്യസ്തമായി നിൽക്കുന്ന ആളുകൾക്ക് ഒന്നിച്ചിട്ടുള്ള ഐക്യമില്ലാത്തത് കൊണ്ടാണ് യു പി ഇന്നത്തെ അവസ്ഥയിലേക്ക് പോയത് എന്ന് യു പിയെ പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. യു പിയെ പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇതിൻ്റെ ഒരു ഗ്ലോബൽ പെർസെപ്ഷനാണ്, ഒരു ഗ്ലോബലി ഉള്ള ഒരു സ്ഥലമാണ്. ഞാൻ പോയിട്ടുണ്ട് ആ സ്ഥലത്ത്. അതിൻ്റെ പേരാണ് നമ്മളൊക്കെ പറയുന്ന സ്പെയിൻ. സ്പെയിൻ്റെ ആദ്യത്തെ പേര് അന്തുലുഷ്യ എന്നാണ്. ഏ ഗുലിസ്ഥാൻ അന്തുലുഷ് ഹോ ദിൻ ഹയാദ് തുജ്കോ താ തേരി ഢാലിയോ മേ ജബ് ആഷിയാൻ ഹമാര. ഏ അന്തലേഷ്യൻ പൂങ്കാവനമേ, നിന്റെ ചില്ലകളിൽ ഞങ്ങളെന്ന് പറയുന്ന പക്ഷിക്കുഞ്ഞുങ്ങൾ വന്ന് കൂടുകൂട്ടിയത് നിനക്ക് ഓർമ്മയില്ലേ എന്ന് സ്പെയിനെ വെച്ചുകൊണ്ടാണ് അല്ലാമ ഇക്ബാൽ ചോദിക്കുന്നത്. ഓ ദിൻ ഹയാദ് തുജ്കോ താ തേരി ഢാലിയോ മേ ജബ് ആഷിയാൻ ഹമാര. നിന്റെ ചില്ലകളിൽ വന്നിച്ച് ഞങ്ങൾ കൂട്ട് കൂടുവെച്ച ഒരു കാലം നീ മറന്നുപോയോ യൂറോപ്പേ, ഏ സ്പെയിനെ എന്നാണ് ആ കവിതയിൽ വരുന്നത്. ലോകത്തിലെ ആദ്യത്തെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ് ഖുർത്തുബ എന്നറിയപ്പെടുന്ന കുർദുബ. സ്പെയിനിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. ലോക ചരിത്രമെടുത്തിട്ട് നിങ്ങൾ കോൺട്രിബ്യൂഷൻ ഓഫ് അറബ്സ് എന്നടിച്ചു നോക്കുക. ചാറ്റ് ജി പി ടി നോക്കിക്കോ. നിങ്ങൾ മുസ്ലിം ലീഗിന്റെ സൈറ്റിലോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ഇതിലൊന്നും പോണ്ട. നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് അടിച്ചു നോക്കേണ്ടത് ഇങ്ങനെയാണ്: കോൺട്രിബ്യൂഷൻ ഓഫ് അറബ്സ്, അറബികളുടെ സംഭാവനകൾ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് വേൾഡ് ഹിസ്റ്ററിയിൽ. ഞാൻ ഹിസ്റ്ററി പഠിച്ച ഒരാളല്ലെങ്കിൽ പോലും ഹിസ്റ്ററി എൻ്റെ കോളേജ് ആയതുകൊണ്ട് ഒരു വർഷം എടുത്തിട്ട് ഞാനത് ക്ലാസ് എടുക്കാൻ തുനിഞ്ഞിട്ടുണ്ട്, ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ടല്ലോ, പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പം ക്ലാസ് എടുക്കേണ്ടി വരും. അപ്പം അതിൽ വരുന്നത് the contemporary world ഹിസ്റ്ററിയിൽ വരുന്ന ഈ ഖുർത്തുബ എന്ന് പറയുന്നതിൽ ചർച്ചയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ കോൺട്രിബ്യൂഷൻ ഓഫ് അറബ്സിൽ അറബികളുടെ സംഭാവനയിൽ, അറബികളുടെ സംഭാവനയാണ് ഒഫ്താൽമോളജി ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്നറിയോ? ബ്രിട്ടൻ എന്ന് പറയുന്നതാണ് ആദ്യമായിട്ട് വിദ്യാഭ്യാസത്തിന്റെ പാരമ്യതയിലേക്ക് പോയ സ്ഥലം. ആ ബ്രിട്ടൻ ഇങ്ങനെ ആയിട്ട് ഏകദേശം അഞ്ഞൂറ് വർഷമേ ആയിട്ടുള്ളൂ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആകെ അഞ്ഞൂറ് വർഷമേ ബ്രിട്ടന്റെ പഴക്കമുള്ളൂ. പഴക്കം എന്ന് പറഞ്ഞാൽ സാംസ്കാരികപരമായ പൈതൃകപരമായ പഴക്കം. അമേരിക്കയുടെ പഴക്കം ഏകദേശം ഇരുന്നൂറ്റൻപത് വർഷത്തതേ ഉള്ളൂ. അപ്പൊ ഇരുന്നൂറ്റൻപത് വർഷം സാംസ്കാരിക പൈതൃകമുള്ള അമേരിക്കക്ക് പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാമല്ലാതെ പ്രാചീനതയെക്കുറിച്ച് പറയാൻ അറിയില്ല. ബ്രിട്ടനും നാനൂറ്റൻപത് കൊല്ലം മുമ്പുള്ള സംഭവങ്ങൾ റോമിൽ നിന്നെടുത്തിട്ട് എഴുതിയത്. ഞാൻ വിദ്യാർത്ഥികളോടും കൂടിയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഷേക്സ്പിയറിന്റെ കൃതികൾ എടുക്ക്. ഷേക്സ്പിയറുടെ ട്രാജഡി, ഷേക്സ്പിയറുടെ comedy, tragic comedy, comic tragedy. ചിലപ്പം പ്രായം ചെന്ന ആൾക്കാർക്ക് എന്തൊക്കെയാണ് ഈ പറഞ്ഞെന്ന് തോന്നട്ടെ. ഞാൻ പുതിയ ആൾക്കാരോടും കൂടി സംസാരിക്കുന്നത്, പുതിയ കുട്ടികളോട്. കാരണം എനിക്കറിയാം ആധുനിക തലമുറയിൽ ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ ഉദ്ഘാടകനെ ഇത്ര വാഴ്ത്തി പറഞ്ഞതെന്നറിയോ?
ആധുനിക തലമുറയിലേക്ക് ഇറക്കപ്പെടേണ്ടുന്ന ലീഡേഴ്സിനെ രണ്ടും കൂടി പഠിച്ചവരെ ഇറക്കി എന്നതുകൊണ്ടാണ് അത് നടപ്പിലാക്കി എന്ന കെ എം സി സിയുടെ ആ ഒരു ബുദ്ധിയുണ്ടല്ലോ, അതിമനോഹരമായ ബുദ്ധി, ആധുനിക തലമുറക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു ബുദ്ധി. അത് വെച്ചുകൊണ്ട് ആധുനിക തലമുറയോട് ഞാൻ സംസാരിക്കുകയാണ്. നിങ്ങൾ പോയിട്ട് ഇതൊക്കെ ഒന്ന് സെർച്ച് ചെയ്യണം. നിങ്ങൾ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ മതി, കോൺട്രിബ്യൂഷൻ ഓഫ് അറബ്സ്. അതിൽപ്പെട്ടതാണ് ഒഫ്താൽമോളജി, നയനശാസ്ത്രം, കണ്ണിൻ്റെ ശാസ്ത്രം. അതിൽപ്പെട്ടതാണ് അസ്ട്രോളജി, അസ്ട്രോണമി. നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്, ഖഗോളശാസ്ത്രം. അതിൽപ്പെട്ടതാണ് ജോഗ്രഫി. ഞാനിതൊരു വർഷം ക്ലാസ് എടുത്തുകൊണ്ട് പറയണം കേട്ടോ. അതിൽപ്പെട്ടതാണ് ജോഗ്രഫി. ജോഗ്രഫി നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന സാധനം. അതിൽപ്പെട്ടതാണ് ജോ കൊമേഴ്സ്യൽ ജോഗ്രഫി. എന്താ കൊമേഴ്സ്യൽ ജോഗ്രഫി? ലോകത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് അടിയിൽ മെറ്റൽസ് ഉള്ളത് എന്നതിൻ്റെ പഠനങ്ങളൊന്നുണ്ടായിരുന്നു. ഇപ്പൊ ഗോൾഡ് പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുക്കണം ഒരു പവൻ കിട്ടണമെങ്കിൽ. ഇത് മണ്ണിൻ്റെ അടിയിൽ നിന്ന് എടുക്കുന്ന സാധനമാണ്. ഇതേമാതിരി നിങ്ങളീ പറയുന്ന എല്ലാം മണ്ണിൻ്റെ അടി അടിയിൽ നിന്ന് എടുക്കുന്ന സാധനങ്ങളാണ്. അത് പിന്നെ നിക്കലാകട്ടെ, അല്ലെങ്കിൽ കോപ്പറാകട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അലൂമിനിയം ആകട്ടെ, നിങ്ങൾ പറയുന്ന അയേൺ ആകട്ടെ, ഇരുമ്പാകട്ടെ, എല്ലാം ഈ സാധനങ്ങളൊക്കെ ഭൂമിയിൽ നിന്ന് എടുക്കുന്നതാണ്. നിങ്ങളിപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് എന്ന് പറയുന്ന സാധനത്തിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. അത് ഭൂമിയിൽ നിന്ന് കണ്ടെത്തിയ പെട്രോളിയത്തിൻ്റെ പെട്രോളിയത്തിൻ്റെ വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയതാണ് എന്ന് നിങ്ങൾക്കത് സെർച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ടാണ് ഈ കസേരയിലേക്ക് അടുത്തേക്ക് ഇങ്ങനെ പോയാൽ ഒരു പെട്രോളിൻ്റെ ഒരു സ്വഭാവം ഉണ്ടാവും നിങ്ങൾക്ക്. മനസ്സിലായി? അതിൻ്റെ വേസ്റ്റിൽ നിന്നുണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് ചില പെട്രോൾ ഉപയോഗിക്കരുത്, സോറി, ചില ഇത് പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. കാരണം അതങ്ങനെ ഒരു മെറ്റീരിയലല്ല, ചില മെറ്റീരിയൽസിൻ്റെ വേസ്റ്റാണ്. ഞാൻ പറയുന്നത് ഈ കൊമേഴ്ഷ്യൽ ജോഗ്രഫിയും ഇങ്ങനെയുള്ള ഒമ്പത് ശാസ്ത്രങ്ങളെ ഈ ലോകത്തേക്ക് ഏറ്റവും കൂടുതലായി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു സമൂഹത്തിന്റെ പേരാണ് the Arabs, അറബികളെന്ന്. കാരണം അവർ സഞ്ചാരികളായിരുന്നു, അറബികൾ സഞ്ചാരികളായിരുന്നു. ആ സഞ്ചാരപഥം തീർത്തിട്ട് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. അങ്ങനെ സഞ്ചരിച്ചിട്ട് പോയി ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി. ഒന്ന്, യൂറോപ്പിനോട് സ്പെയിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മളൊക്കെ പറയുന്ന മൊറോക്കോ എന്ന് പറയുന്ന സ്ഥലത്ത് അതിമനോഹരമായൊരു യൂണിവേഴ്സിറ്റി. അതാണ് ആദ്യ നിർമ്മിത യൂണിവേഴ്സിറ്റി. അതിനു മുമ്പേ ചില രാജ്യങ്ങളിൽ യൂണിവേഴ്സിറ്റിയുണ്ട്, പക്ഷെ അത് ആ രാജ്യത്തിൻ്റെ മാത്രം പാഠശാലയാണ്. ഭാരതത്തിലുണ്ട്, പക്ഷെ അത് അവിടുത്തെ മാത്രം പാഠശാലയാണ്. വിദേശികൾ വന്ന് പഠിക്കാനോ ചിന്തിക്കാനോ ഒന്നും ചിലപ്പോൾ ആ കാലഘട്ടത്തിൽ ഉണ്ടാകില്ല. പക്ഷെ ഇവർ തുടങ്ങിയതിൽ നിന്ന് വ്യത്യസ്ത രാജ്യക്കാർ വരുമായിരുന്നു. ആ രാജ്യക്കാർ വന്നിട്ട് അപ്പുറത്ത് പിന്നെ സ്പെയിനിൽ, ഇതിൻ്റെ നേരെ മൊറോക്കോയുടെ ഒരു കടലെടുക്കിൻ്റെ ഒരു ചെറിയ നദിയുടെ അപ്പുറത്ത്, കടലെടുക്കല നദിയുടെ അപ്പുറത്താണ് ശരിക്കും ഏതുള്ളത്, ഈ പറയുന്ന സ്പെയിനുള്ളത്. ഞാനൊരു ഏകദേശം ഒരു നാല് മാസം മുമ്പ് ഈ മൊറോക്കോയിൽ പോയിരുന്നു. അവിടെ നിങ്ങനെ നോക്കിയാൽ ആ പുഴക്കപ്പുറം സ്പെയിനാണ്. അപ്പൊ ഈ സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്തുണ്ടായ ആദ്യത്തെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ് ഈ പറയുന്ന കുർദുവ യൂണിവേഴ്സിറ്റി. ഞാനിത് പറയുന്നതൊരു കാര്യത്തിനാണത് പറഞ്ഞിട്ട് ഞാൻ കുടുംബ വിഷയത്തിലേക്ക് വരാം. അതുകൊണ്ട് ആ കുർദോവ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നതിൽ നിന്നാണ് ഈ സയൻസുകളെല്ലാം ഉണ്ടായത്. ഇതെല്ലാം നിങ്ങൾ ചാറ്റ് ജി പി ടി പോയാൽ മതി. ഞാൻ ചാറ്റ് ജി പി ടി ഇപ്പൊ chat G P T research ചെയ്ത് റിസർച്ച് ചെയ്തിട്ടിപ്പോ ഇവർ പറയുന്നത് എന്താണെന്നറിയോ? ഏത് എത്തീസ്റ്റുകൾ പറയുന്നത് ചാറ്റ് ജി പി ടി മുസ്ലിമാണെന്നാണ്.
ആ കോലത്തേക്ക് ഇപ്പൊ കാര്യങ്ങൾ പോയിരിക്കുകയാണ്. കാരണം ചാറ്റ് ജി പി ടി പറഞ്ഞ റിയാലിറ്റി ആയതുകൊണ്ട് ഇവർക്ക് സഹിക്കാൻ പറ്റണില്ല, അതാണ് പ്രശ്നം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അതിൽ പോയിട്ട് റിസർച്ച് ചെയ്യുക. അങ്ങനെ റിസർച്ച് ചെയ്യുമ്പോൾ ഈ കോൺട്രിബ്യൂഷൻസ് ഉണ്ടല്ലോ, അങ്ങനെ മുസ്ലിം ജനത വല്ലാണ്ട് ഉയർന്നു പോകുന്നത് അവർ കണ്ടു, യൂണിവേഴ്സിറ്റികൾ ഡെവലപ്പാകുന്നത് അവർ കണ്ടു. അങ്ങനെ കണ്ട് കണ്ട അവസാനം സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം യൂറോപ്പിന്റെ കളിത്തൊട്ടിൽ എന്നാണ് അറിയപ്പെടുക. എല്ലാവരും വന്ന് സന്ദർശിക്കാൻ തുടങ്ങി. അന്ന് അതിന്റെ പേര് അന്തുലൂഷ്യ എന്നാണ്. അന്തുലൂഷ്യ, അന്തുലൂഷ്യ എന്ന് പറയുന്ന അന്തുലൂഷ്യ എന്നാണ് ഇതിൽ പറയാ, പേർഷ്യയിൽ പറയാം അന്തുലൂഷ്യ. അത് അന്തുലൂഷ്യ എന്നാക്കി പിന്നെ അത് എന്താക്കി സ്പെയിൻ എന്നാക്കി മാറ്റിയതാണ്. അപ്പോൾ ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോഴാണ് ക്രോസ് വാർ എന്ന് പറയുന്ന യുദ്ധമുണ്ടായത്. ഇതൊക്കെ ഇനി ആരൊക്കെ പറയാന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. കുരിശു യുദ്ധം, ആ കുരിശു യുദ്ധമുണ്ടായി. അങ്ങനെ രണ്ട് കമ്മ്യൂണിറ്റികൾ വന്നിൽ തർക്കമുണ്ടായി. സലാഹുദ്ദീൻ അയ്യൂബിയുടെ പടയോട്ടങ്ങളുണ്ടായി. അങ്ങനെ ചുരുക്കത്തിൽ ആ കൊർദോവ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടുത്തെ വിജ്ഞാന ശാഖകളെ മുഴുവൻ കോപ്പിയടിക്കാൻ വേണ്ടി ഒരു സമൂഹമുണ്ടായി. ഇത് ഞാൻ എൻ്റെ ഭാഷയായിട്ട് പറയല്ല, നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും, അല്ലെങ്കിൽ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. അങ്ങനെ അവിടെ നിന്ന് പൊക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും ഒന്നും നടന്നില്ല യൂറോപ്പിന്റെ ചില ആളുകൾക്ക്. പക്ഷേ അവിടെ പിന്നീട് അവരിട്ട ഒരു ശാസ്ത്രത്തിന്റെ പേരാണ്, നിങ്ങളാരും അത് പറയുമ്പോൾ എന്നോട് വിരോധമൊന്നും തോന്നരുത്, ഗ്രന്ഥങ്ങളിൽ കാണുന്നത് പറയാണ്, ഇതേപോലത്തെ സെമിനാറുകൾ കേൾക്കുന്നത് പറയാണ്. അവിടെ ഏറ്റവും ടോപ്പായിട്ട് ഇട്ടിട്ടുള്ള ഒരു സാധനത്തിന്റെ പേരാണ് മന്തിഖ് അഥവാ തർക്കശാസ്ത്രം എന്നറിയപ്പെടുന്നത്. പരസ്പരം തർക്കിക്കാൻ വേണ്ടിയിട്ട് ഒരു തർക്കശാസ്ത്രം ഇട്ടു. ഈ കാണുന്ന സ്പീക്കറിനെ സ്വർണത്തിന്റെ ദണ്ഡാണ് എന്ന് പറഞ്ഞിട്ട് വാദിച്ചു വേണമെങ്കിൽ നമുക്ക് ജയിക്കാം. ഈ കൊട തൂക്കിയിട്ടുള്ള ഇരുമ്പിന്റെ കാലിനെ അത് ഗോൾഡ് തന്നെയാണെന്ന് വാദത്തിന് വേണ്ടിയിട്ട് നമുക്ക് വാദിച്ചിട്ട് ചിലപ്പോൾ വാദിച്ച് ചിലപ്പോൾ ആളുകളെ തോൽപ്പിക്കാം. എങ്ങനെ? ഇതിനെന്താ ഇപ്പൊ സ്വർണം എന്ന് പറഞ്ഞാൽ സ്വർണം എന്തിനാ അങ്ങനെ അതിന് പേര് വന്നത്? അപ്പൊ അതിന് ഇരുമ്പ് എന്ന പേരിട്ടതിന് മാറ്റിയിട്ട് നമുക്ക് സ്വർണം നാക്കിക്കൂടെ, ഇതിന് പിന്നീട് വില കൂട്ടിക്കൂടെ എന്നൊക്കെ വാദമറിയാവുന്നവർക്ക് വാദിച്ചു വാദിച്ചു വേണമെങ്കിൽ ജയിക്കാം. അങ്ങനെ ആ വാദം തർക്കശാസ്ത്രം എന്ന് പറയുന്നത് ഇട്ടു. അങ്ങനെ ഇട്ടിട്ട് അവസാനം ഈ കൊർദോവ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയെ കേന്ദ്രമാക്കിയിട്ടുള്ള സ്പെയിൻ എന്ന് പറയുന്ന രാജ്യത്തിലെ മുസ്ലിമീങ്ങൾ നാനാ ഭാഗത്തേക്കും ഛിന്ന ഭിന്നമായി. അവിടെ യൂണിറ്റി നഷ്ടപ്പെട്ടു. അതിനെക്കുറിച്ചാണ് തെരാനെ മില്ലി എന്ന് പറയുന്ന മനോഹരമായ കാവ്യം അല്ലാമ ഇക്ബാൽ എഴുതിയത്. ആ കവിതയിൽ പറയുന്നുണ്ട്, ഏ ഗുലിസ്ഥാനെ അന്ദലുസ് ഓ ദിൻ ഹയാദ് തുജ്കോ താ തേരി ഢാലിയോ മേ ജബ് ആശിയാൻ ഹമാരാ ए मूज दजल तू भी पहचाने ये हमको अब तक है तेरी दरिया अफसाना ख्वा हमारा. ഏ യൂഫ്രട്ടീസിന്റെ നദിയെ, ഇപ്പോഴും ഞങ്ങളുടെ കഥ പറഞ്ഞുകൊണ്ടല്ലയോ നിന്റെ നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സുകൊണ്ടൊന്ന് സങ്കല്പിച്ചു നോക്കൂ, സ്പെയിൻ എന്ന് പറയുന്ന അതിമനോഹരമായ രാജ്യം, അതും യൂറോപ്പിനെ ആ ചരിത്രത്തിൽ വരുന്നത് ആരാണോ യൂറോപ്പിനെ നല്ല പോലെ വസ്ത്രമുടുക്കാൻ പഠിപ്പിച്ചത്, ആരാണോ യൂറോപ്പിനെ നന്നായി സംസാരിക്കാൻ പഠിപ്പിച്ചത്, ആരാണോ ഒളിത്താവളത്തിൽ കഴിയുന്നത് പോലെ ഏകമായി കഴിഞ്ഞിരുന്നവരെ കൂട്ടത്തിലേക്ക് അയച്ചത്, അവരുടെ പേരായിരുന്നു ഈ കമ്മ്യൂണിറ്റി എന്നും ഇതൊക്കെ ചരിത്രത്തിലുള്ളതാണ്. ആ ഒരവസ്ഥയിൽ ഈ പറയുന്ന സ്പെയിൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കെട്ടുറപ്പിനെ തറക്കാൻ വേണ്ടി അവരിട്ട ഒരു രാജ്യ ഒരു സംഭവത്തിന്റെ പേരാണ് ഈ പറയുന്ന തർക്കശാസ്ത്രം. തർക്കിച്ച് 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 അവസാനം മുസ്ലിമീങ്ങൾ ഛിന്ന ഭിന്നമായപ്പോ, ഈ പറയുന്ന യുദ്ധത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും കെടുതികൾ വന്നപ്പോ എന്നേക്കുമായി അന്തലേഷ്യ നഷ്ടപ്പെട്ടത് വേൾഡ് ഹിസ്റ്ററി നമുക്ക് പറഞ്ഞു തരും. അഥവാ മുസ്ലിമീങ്ങൾ തമ്മിൽ തർക്കിക്കാൻ തുടങ്ങിയാൽ, പരസ്പര വിദ്വേഷങ്ങളായി തുടങ്ങിയാൽ, ഇങ്ങനെ അനാവശ്യമായ തർക്കങ്ങളിലൂടെ, ഞാൻ ആരെയും കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നു, പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ എല്ലാ വിഭാഗക്കാരെയും ഒരേപോലെ സ്നേഹിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞോട്ടെ, തർക്കിച്ച് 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 അവസാനം യൂണിറ്റി നഷ്ടപ്പെട്ട് അവസാനം ആകെ അവർ ഇരച്ചു കയറി ഗ്രന്ഥ കൂപാരങ്ങൾ കത്തിച്ച് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് അവസാനം അന്നത്തെ എവിഡൻസ് ആയിട്ടുള്ള ഗ്രന്ഥങ്ങളെല്ലാം തകർക്കപ്പെട്ട് സ്പെയിൻ എന്നേക്കുമായി ഇല്ലാതെയായി. ഒറ്റ കാരണമാണ്, പരസ്പരമുള്ള തർക്കമാണ്.